നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഏറ്റവും ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് വിമാനയാത്ര. ഈ വിമാനയാത്രയ്ക്കിടയിൽ പ്രവാസികൾ ഒരുപാട് തരത്തിലുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നു പോകാറുണ്ടല്ലേ? പ്രത്യേകിച്ച് ഈ വിമാനം അടിയന്തരമായി വൈകുക, അല്ലെങ്കിൽ ഈ ഒരു എയർപോർട്ടിൽ എത്തുമ്പോഴായിരിക്കും പലപ്പോഴും വിമാനം വൈകുന്നുണ്ട്, അല്ലെങ്കിൽ വിമാനം ക്യാൻസലായി എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പല പ്രവാസികൾക്കും ഉണ്ടായിട്ടുണ്ടാകും. അങ്ങനെ ഒരുപാട് സംഭവങ്ങളിൽ കൂടി കടന്നുപോയവരായിരിക്കാം പല പ്രവാസികളും. എന്തായാലും ഇപ്പോൾ വരുന്ന ഒരു വാർത്ത, അതായത് വിമാനം അപകടത്തിൽപ്പെട്ടു എന്നൊരു വാർത്തയാണ് വരുന്നത്. എന്താണ് വാർത്ത? അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് നോക്കാം. മോശം കാലാവസ്ഥ കാരണം ലാൻഡ് ചെയ്യാനാകാതെ 32 മണിക്കൂറിന് ശേഷം സൂറിച്ചിൽ തന്നെ വിമാനം തിരിച്ചിറക്കുന്ന സാഹചര്യമുണ്ടായി. സ്വിറ്റ്സർലാൻഡിൽ നിന്നും ഗ്രീസിലേക്ക് പറന്ന വിമാനമാണ് തിരിച്ചിറക്കിയത്. സൂറിച്ചിൽ നിന്ന് ഗ്രീസിലെ ക്രീറ്റിലെ ഹെരാക്ലിയോണിലേക്ക് പറന്ന കോണ്ടോർ DE 1234 എന്ന വിമാനമായിരുന്നു ഇത്തരത്തിൽ അടിയന്തരമായി തിരിച്ചിറക്കേണ്ടി വന്നത്. ദിവസങ്ങൾക്ക് മുന്നായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇതിനിടെ വിവിധ വിമാനത്താവളങ്ങളിൽ 5 തവണയാണ് വിമാനം ലാൻഡ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, മണിക്കൂറുകളോളം ആകാശത്ത് വട്ടമിട്ട് പറക്കേണ്ടുന്ന സാഹചര്യമുണ്ടായി. 30 മിനിറ്റ് വൈകിയായിരുന്നു ടേക്ക് ഓഫ് നടത്തിയത്. 2 മണിക്കൂറിന് ശേഷം ലാൻഡിങ്ങിന് തയ്യാറെടുക്കുകയും ചെയ്തു. എന്നാൽ ശക്തമായ കാറ്റ് വിമാനത്തിന്റെ ലാൻഡിങ്ങിന് വലിയ രീതിയിലുള്ള തടസ്സമാണ് സൃഷ്ടിച്ചത്. പൈലറ്റ് ഏതൻസിലേക്ക് തിരിച്ച് ഇന്ധനം നിറയ്ക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സൂറിച്ചിൽ നിന്ന് പുറപ്പെട്ട് 3 മണിക്കൂറിന് ശേഷം വിമാനം ഗ്രീക്ക് തലസ്ഥാനത്ത് ലാൻഡ് ചെയ്യുകയും ചെയ്തു. 2 മണിക്കൂറിന് ശേഷം പൈലറ്റ് ഹെരാക്ലിയോണിൽ വിമാനം ലാൻഡ് ചെയ്യാൻ ഒരു ശ്രമം നടത്തി. പക്ഷേ ആ ശ്രമം വിജയിച്ചില്ല. കാരണം മോശം കാലാവസ്ഥ കാരണമാണ് ലാൻഡിംഗ് വിജയിക്കാത്തത്. വീണ്ടും ഇന്ധനം നിറയ്ക്കാൻ ഗ്രീക്ക് ദ്വീപായ കോസിൽ ഇറക്കാൻ ശ്രമിച്ചു. ആ ശ്രമവും പരാജയപ്പെടുന്ന സാഹചര്യമുണ്ടായി. വിമാനത്തിൽ വീണ്ടും ഇന്ധനം തീരാറായി. ഇതോടെ ഗ്രീസിലെ രണ്ടാമത്തെ വലിയ നഗരമായ തെസ്സലോനിക്കയിലേക്ക് വിമാനം തിരിച്ചു പോകുകയായിരുന്നു. അപ്പോഴേക്കും വിമാനം പുറപ്പെട്ട് ഏതാണ്ട് 13 മണിക്കൂറുകൾ പിന്നിട്ടിരുന്നു. ഒടുവിൽ തെസ്സലോനിക്കൽ യാത്രക്കാരും ഫ്ലൈറ്റ് ജീവനക്കാരും രാത്രി താമസിച്ചു. അടുത്ത ദിവസം ഹെരാക്ലിയോണിൽ ലാൻഡ് ചെയ്യാൻ അവസാനമായി ഒരു ശ്രമം നടത്തി. പക്ഷ ക്രൂ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തി. പക്ഷെ ആ ഒരു ശ്രമവും വളരെ സങ്കീർണത നിറഞ്ഞതായിരുന്നു. കാറ്റ് വീശി, മാത്രമല്ല വളരെ പ്രതികൂലമായ കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ വിമാനം വീണ്ടും ഏതൻസിലേക്ക് വഴിതിരിച്ചു വിട്ടു. പിന്നീട് സൂറിച്ചിലേക്ക് തന്നെ തിരികെ പറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ 32 മണിക്കൂറിന് ശേഷം വിമാനം പുറപ്പെട്ട സ്ഥലത്തേക്ക് തന്നെ മടങ്ങിയെത്തി. വിമാനമാകെ 5 തവണയാണ് പല ഇടങ്ങളിലായി ലാൻഡ് ചെയ്തത്. യാത്രക്കാർക്ക് വെള്ളം മാത്രമേ നൽകിയുള്ളൂ. തെസ്സലോനിക്കയിൽ ഹോട്ടൽ മുറിയുടെ ചെലവ് യാത്രക്കാർ നൽകേണ്ടി വന്നു എന്നതടക്കമുള്ള ആരോപണങ്ങളൊക്കെ ശക്തമായിരുന്നു. എന്തായാലും യാത്രക്കാർ വലിയ രീതിയിൽ തന്നെ വലഞ്ഞു. അവർക്കത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് തന്നെ നമുക്ക് ഈ സംഭവത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ എത്രയോ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു അല്ലേ? ഈ ഇടയ്ക്കുണ്ടായ മറ്റൊരു സംഭവം കൂടി നമുക്കൊന്ന് ഒറ്റനോട്ടത്തിൽ നോക്കാം. ലാൻഡിങ്ങിനിടെ വിമാനത്തിന് അപായ മുന്നറിയിപ്പുണ്ടായ സംഭവം. ഇറ്റലിയിലെ നേപ്പിൾസിലാണ് നാടകീയ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ചെക്ക് ലിസ്റ്റ് എല്ലാം പൂർത്തിയാക്കിയ വിമാനമാണ് ലാൻഡിങ്ങിനിടെ വഴി തിരിച്ചുവിടേണ്ടി വന്നത്.
റൺവേ ലക്ഷ്യമാക്കി കുതിക്കുകയായിരുന്ന വിമാനം 20 അടി വ്യത്യാസത്തിൽ എത്തിയപ്പോൾ അപായ മുന്നറിയിപ്പുണ്ടായി. പിന്നാലെ ത്രസ്റ്റ് കൊടുത്ത് വിമാനം വീണ്ടും ടേക്ക് ഓഫ് ചെയ്തു. 20 അടിയുടെ വ്യത്യാസത്തിൽ ലാൻഡ് ചെയ്യാനാവാതെ വിമാനം വഴിതിരിച്ചു വിടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്ന വിമാനത്തിന് എയർപോർട്ടിൽ ഇറക്കാവുന്നതിലും അധികം വലിപ്പമുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കാൻ വൈകിയതാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളിലേക്ക് നയിച്ചത്. അമേരിക്കൻ എയർലൈൻസിന്റെ ബോയിങ് വിമാനമായിരുന്നു ലാൻഡ് ചെയ്യാനാകാതെ തിരിച്ചുപോയത്. ഫിലാഡൽഫിയയിൽ നിന്ന് നേപ്പിൾസിലേക്ക് എത്തിയ വിമാനമായിരുന്നു ഇത്. രാവിലെ 10 മണിയോടെ വിമാനം ലാൻഡ് ചെയ്യാൻ ശ്രമം നടത്തി. സാധാരണ ബോയിങ് 787-8 വിമാനമാണ് ഫിലാഡൽഫിയയിൽ നിന്ന് നേപ്പിൾസിലേക്ക് എത്താറുള്ളത്. എന്നാൽ അന്ന് വന്നത് ബോയിങ് 787-9 ഡ്രീം ലൈനർ വിമാനമാണ്. അതുകൊണ്ടാണ് വിമാനം വഴിതിരിച്ചു വിടുന്ന അല്ലെങ്കിൽ ലാൻഡ് ചെയ്യാനാകാത്ത സാഹചര്യത്തിലേക്ക് നയിച്ചതെന്നാണ് അധികൃതർ വിശദീകരിച്ചത്.